ഇന്ന് മൂന്ന് മണിക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു നിരാഹാര സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കേണ്ട സാഹചര്യം വന്നത് മുട്ടം കോടതി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്.
വിജയമാകട്ടെ. പുതിയൊരു
നാഷണലിസ്റ്റ് ലോയേഴ്സ് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റും എൻ സി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും എന്നുള്ള നിലയിലാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഞങ്ങളുടെ ഈ സമരം ഈ പ്രദേശത്തിൻ്റെ സമഗ്രമായ സുരക്ഷിതത്വത്തിനും വികസനത്തിനും ഉതകണം എന്നുള്ളത് തന്നെയാണ്. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ ന്യായ ന്യായാധിപന്മാരും അഭിഭാഷകരും അതോടൊപ്പം തന്നെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ രോഗികൾ ഉൾപ്പെടെ വിജിലൻസിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ കേരള നിർമ്മിതി കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരുൾപ്പെടെ അങ്ങനെ സമസ്ത മേഖലകളിലും വ്യാപരിക്കുന്ന ആളുകൾ പങ്ക് ദൈനംദിനം യാത്ര ചെയ്യുന്ന ഈ റോഡ് എത്രയും പെട്ടെന്ന് റീടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നുള്ള ആവശ്യമാണ് ഞങ്ങൾ അടിയന്തരമായിട്ട് ഉന്നയിക്കുന്നത്.
ഞാൻ കേരള ലോയേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗമാണ്. ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഇവിടെ നിരാഹാര സത്യാഗ്രഹ സമരം നടത്തുന്ന നമ്മുടെ ഷാജി സാറ്, വേദിയിലുള്ള മറ്റ് ഭാരവാഹികളെ, സുഹൃത്തുക്കളെ,
നാൽപ്പത്തിയെട്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ സത്യാഗ്രഹ സമരത്തിന് ഫലം കാണുന്നില്ല എന്നുള്ളൊരു സ്ഥിതി വന്നാൽ സമരത്തിൻ്റെ ഗതി ഞങ്ങൾ മാറ്റും. ഈ സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തിലേക്ക് ഉത്തരവാദിത്തപ്പെട്ടവരുടെ അടുത്തേക്ക് പോകാനുള്ള ബോധ്യം ഞങ്ങൾക്ക് നിശ്ചയദാർഢ്യമുണ്ട്.
ഇന്ന് നിരാഹാര സത്യാഗ്രഹ സമരം നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അനിവാര്യമായ ഒരു കാര്യമാണ്.
ഇത് എല്ലാവിധ വിഭാഗത്തിലും പെടുന്ന, എല്ലാ സമുദായിക വിഭാഗത്തിൽപ്പെടുന്ന, രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെടുന്ന രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരെ എല്ലാം ഈ സമരത്തിന് പിന്തുണയ്ക്ക് വേണ്ടി ഞങ്ങൾ അറി അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ
അവരെത്താമെന്നറിയിച്ചിട്ടുണ്ട്.
ഇന്ത്യയുടെ പരമോന്നത നീതിന്യായ പരമോന്നത നീതിന്യായ കോടതിയുമായ സുപ്രീം കോടതിയുടെ കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട കോടതി സമുച്ചയം ഈ റോഡ് മാർഗത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പല വിധത്തിലുള്ള പല മേധ മേഖലകളിലുള്ള വ്യാപ വ്യാപാരി വ്യവസായി മേഖലകളിലുൾപ്പെടെ മർച്ചൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഉൾപ്പെടെ വരാമെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ റോഡ് എറണാകുളം കടന്നു പോകുന്ന വഴിയിൽ നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകൾ, I H R D polytechnic,
ഇടവക വികാരിയച്ഛൻ ഇവിടെ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കരീം സഖാഫി ദാറുൽ ഫത്തേഹിൻ്റെ പ്രധാന അധ്യാപകനാണ്, അദ്ദേഹം പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സമസ്ത മേഖലകളിൽ നിന്നും ജാതി മത കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഈ പൊതു ആവശ്യത്തിന് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കാമെന്നും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാമെന്നും ഇതൊരു പൊതു ആവശ്യമാണ് എന്നും എല്ലാ വിഭാഗം ആളുകൾക്കും ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സമരം എൻ സി പിയുടെ നേതൃത്വത്തിൽ, നാഷണൽ ലോയേഴ്സ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ നടത്തി വരുന്നത്.
homeo ആശുപത്രി, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ജില്ലാ ജയില്, കോടതി സമുച്ചയം തുടങ്ങിയ ഒട്ടനവധി നിരവധി ജനങ്ങൾക്ക് സ്ഥിരമായി ഓരോ കാര്യം.